നമസ്കാരം. കൊച്ചുകുട്ടികളെയും പ്രായമായവരെയും ഒരുപോലെ ബാധിക്കുന്ന ശ്വാസകോശ അണുബാധയാണ് ന്യൂമോണിയ. തണുപ്പുകാലത്ത് കുട്ടികൾക്ക് ന്യൂമോണിയ പിടിപെടാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. വൈറസുകളും ബാക്ടീരിയകളും പെട്ടെന്ന് കുട്ടികളുടെ ശ്വാസകോശത്തിലേക്ക് കടന്ന് അണുബാധ ഉണ്ടാകുന്നതിനും കാരണമാകും. മുതിർന്നവരെ അപേക്ഷിച്ച് കുട്ടികൾക്കിത് ഗുരുതരമായ പല പ്രത്യാഘാതങ്ങളും ഉണ്ടാക്കും. ഇത് വരാതിരിക്കാനും നേരത്തെ കണ്ടെത്തി ചികിത്സിക്കാനും ശ്രമിക്കേണ്ടത് ഏറെ പ്രധാനമാണ്. ഇന്ന് ഈ വിഷയമാണ് ഡോക്ടർ here ചർച്ച ചെയ്യുന്നത്. തലശ്ശേരി മിഷൻ ആശുപത്രിയിലെ കൺസൾട്ടന്റ് പീഡിയാട്രീഷ്യൻ ഡോക്ടർ ഗായത്രിയാണ് നമ്മുടെ അതിഥി. നമസ്കാരം ഡോക്ടർ, സ്വാഗതം പരിപാടിയിലേക്ക്.
നമസ്കാരം.
ഡോക്ടർ, നമുക്ക് കേട്ട് പരിചയമുള്ള ഒരു രോഗം തന്നെയാണ് ഈ ന്യൂമോണിയ എന്നുള്ളത്. അത് പ്രത്യേകിച്ചും വലിയ ആളുകൾക്കും അതുപോലെ തന്നെ കുട്ടികളിലും ഇതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഈ കുട്ടികളിലും ന്യൂമോണിയ ബാധിക്കുന്നത് സർവ്വസാധാരണമാണെങ്കിൽ പോലും എങ്ങനെയാണ് കുട്ടികളിൽ ഈ ന്യൂമോണിയ ബാധിക്കുന്നത്?
ന്യൂമോണിയ എന്ന് പറയുന്നത് ഫസ്റ്റ് ഓഫ് ഓൾ അത് നമ്മുടെ ശ്വാസകോശത്തെ എഫക്ട് ചെയ്യുന്ന അസുഖമാണ്. അതായത് നമ്മുടെ ശ്വാസകോശത്തിലെ ആൽവിയോളൈ എന്നൊരു സ്ട്രക്ചർ ഉണ്ട്. സോ അതിനെ അഫക്ട് ചെയ്യുന്ന അസുഖത്തെയാണ് നമ്മൾ ന്യൂമോണിയ എന്ന് പറയുന്നത്. പലരും മലയാളത്തിൽ തന്നെ കഫക്കെട്ടെന്ന് വിളിക്കാറുണ്ട്. പക്ഷെ എല്ലാ കഫക്കെട്ടും ഒരിക്കലും ന്യൂമോണിയ ആകില്ല. കഫക്കെട്ട് ചിലപ്പോ ചെറിയ എന്താ പറയാ, കഫം നിറഞ്ഞ ചുമയ്ക്ക് ചിലർ കഫക്കെട്ടെന്ന് പറയാറുണ്ട്, ന്യൂമോണിയക്കും കഫക്കെട്ടെന്ന് പറയാറുണ്ട്. സോ ശ്വാസകോശത്തെ അഫക്ട് ചെയ്ത്, അതായത് നമ്മുടെ ആൽവിയോളൈസിനെ അഫക്ട് ചെയ്യുമ്പോൾ മാത്രമേ നമുക്കത് ന്യൂമോണിയ ആയിട്ട് നമ്മളതിനെ കൺസിഡർ ചെയ്യുന്നുള്ളൂ. ന്യൂമോണിയയുടെ പ്രധാന കാരണങ്ങൾ എന്ന് പറയുന്നത് ആദ്യം പറഞ്ഞ പോലെ തന്നെ വൈറസുകളും ബാക്ടീരിയകളുമാണ് ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ ഇത് പകരുന്നത് മെയിനായിട്ട് ഡ്രോപ്ലെറ്റ് ഇൻഫെക്ഷൻ വഴിയാണ്. അതായത് ശ്വാസകോശത്തിൻ്റെതാകുന്നതുകൊണ്ട് ഇത് ഡ്രോപ്ലെറ്റ് ഇൻഫെക്ഷൻ വഴിയാണ് സ്പ്രെഡ് ആകുന്നത്. അതുപോലെ ചെറിയ ചെറിയ കുഞ്ഞുങ്ങൾ, ന്യൂ ബോൺ, അതായത് ഇപ്പൊ നമ്മൾ ഇപ്പൊ അമ്മയിൽ നിന്ന് കുഞ്ഞിലേക്ക് ചില സമയത്ത് ഡെലിവറി ടൈമിലൊക്കെ അമ്മയ്ക്ക് ഇപ്പൊ ഇതുപോലെ ശ്വാസകോശത്തിന് അസുഖം ഉണ്ടെങ്കിൽ, ന്യൂമോണിയ ബാധിച്ചിട്ടുണ്ടെങ്കിൽ സംടൈംസ് ബ്ലഡിലൂടെ കുഞ്ഞുങ്ങൾക്ക് ഇത് വരാനുള്ള ചാൻസ് ഉണ്ട്.
ഈ കഫക്കെട്ടിന്റെ കാര്യം പറഞ്ഞല്ലോ, അതുപോലെ തന്നെ ഇതിന് വേറെ പ്രത്യേകമായ ലക്ഷണങ്ങൾ നമുക്ക് പറയാൻ കഴിയുമോ? ഒപ്പം തന്നെ ഈ കടുത്ത ചുമ, ഈ ചുമ കുറേ കാലമൊക്കെ നീണ്ടു നിന്ന് കഴിഞ്ഞാൽ അത് ന്യൂമോണിയയിലേക്ക് മാറാറുണ്ടെന്നൊക്കെയാണ് കേട്ടിരിക്കുന്നത്. അപ്പോൾ അത് തന്നെയല്ലേ ഈ കടുത്ത ചുമ തന്നെയല്ലേ ഏറ്റവും പ്രധാനമായിട്ട് ന്യൂമോണിയയിലേക്ക് നയിക്കുന്നത്?
ന്യൂമോണിയ എന്ന് പറയുന്നത്, ചുമ എന്ന് പറയുന്നത് ശരിക്കും ഒരു രോഗലക്ഷണമാണ്. അതായത് ചെറിയ വൈറൽ ഇൻഫെക്ഷനിലും ചുമ വരാൻ ചാൻസ് ഉണ്ട്, ന്യൂമോണിയ പോലുള്ള കടുത്ത അസുഖങ്ങളിലും ചുമ വരാൻ ചാൻസ് ഉണ്ട്. സോ ചുമ കുറെ നാൾ നിൽക്കുന്നത് കൊണ്ട് ന്യൂമോണിയയിലേക്ക് വരുന്നത് നമ്മൾക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. ചുമയുടെ ഒപ്പം തന്നെ ഉള്ള ചില മറ്റ് സിംറ്റംസ്, അതായത് ചില കുഞ്ഞുങ്ങളിൽ ചുമയോടൊപ്പം കടുത്ത പനി വരാം, അവർക്ക് ആഹാരം കഴിക്കുന്നത് കുറയാം, അവരുടെ ആക്ടിവിറ്റി കുറയാം. അതുപോലെ തന്നെ കുട്ടിയുടെ ശ്വാസം എടുക്കുന്ന രീതി, അതായത് അവർ ഭയങ്കര സ്പീഡിൽ ശ്വാസം എടുക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ശ്വാസം എടുക്കുമ്പോൾ നമ്മുടെ നെഞ്ചിന്റെ ആ ഭാഗത്ത് ചെറുതായിട്ട് കുഴിയുന്നത് പോലെ, അങ്ങനെയുള്ള കുറച്ച് സിവിയർ ആയിട്ടുള്ള ലക്ഷണങ്ങൾ കാണാറുണ്ട് ന്യൂമോണിയയിലേക്ക് മാറുമ്പോൾ. സോ അങ്ങനെയുള്ള ലക്ഷണങ്ങൾ ചുമയോടൊപ്പം നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഡോക്ടറെ കാണേണ്ടതാണ്.
സാധാ വൈറൽ ഇൻഫെക്ഷനിൽ വരുന്ന ചുമ പോലും ചിലപ്പോൾ 2-3 വീക്സ് എടുക്കാറുണ്ട് മാറി വരാനായിട്ട്. സോ എന്തായാലും ഒരു 4-5 ഡേയ്സ് ആയിട്ടും ഇമ്പ്രൂവ്മെന്റ് കാണാത്ത ചുമയുണ്ടെങ്കിൽ തീർച്ചയായും ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക. അവരുടെ പരിശോധനയിൽ നിങ്ങൾക്ക് കഫക്കെട്ടുണ്ടോ അതോ ന്യൂമോണിയ ആണോ എന്നുള്ളത് അവർ തീർച്ചയായും നിങ്ങളോട് പറയുന്നതായിരിക്കും.
ഇപ്പോൾ ന്യൂമോണിയ പലതരത്തിലുണ്ടോ? ഉണ്ടെങ്കിൽ തന്നെ അത് ഏത് അവസ്ഥ എത്തുമ്പോഴാണ് ഏറ്റവും ഗുരുതരമായി കണ്ടുവരുന്നത്?
ന്യൂമോണിയ എന്ന് പറയുന്നത് നമുക്ക് ഒരു 5 വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങളിൽ നമുക്ക് ന്യൂമോണിയ മൂന്നായിട്ട് തരംതിരിക്കുന്നുണ്ട്. അതായത് ഫസ്റ്റ് ചെറിയ ചുമ, ജലദോഷം മാത്രമുള്ള കുഞ്ഞുങ്ങളിൽ നമ്മൾ നോ ന്യൂമോണിയ എന്ന് പറയും. ന്യൂമോണിയ എന്നുള്ള അവസ്ഥയിൽ ഫാസ്റ്റ് ബ്രീത്തിങ്, അതായത് വേഗം കൂടി ശ്വാസം എടുക്കുക, അതോടൊപ്പം തന്നെ നെഞ്ചു കുഴിഞ്ഞിട്ട് ചെസ്റ്റ് ഇൻഡ്രോയിങ് എന്നും പറയും. സോ അങ്ങനത്തെ സിംറ്റംസ് ഉണ്ടെങ്കിൽ നമ്മൾ അതിനെ ന്യൂമോണിയ എന്ന് വിളിക്കുന്നു. സിവിയർ ന്യൂമോണിയ എന്ന് പറയുമ്പോഴത്തേക്കും കുഞ്ഞ് ആഹാരം കഴിക്കുന്നില്ല, നിരന്തരമായി ഛർദ്ദിച്ചുകൊണ്ടിരിക്കുന്നു, കുഞ്ഞിന് അപസ്മാരം വരുന്നു, അതുപോലെ നീല നിറമാകുന്നു, ഓക്സിജന്റെ അളവ് വളരെയധികം കുറയുന്നു. ഇതൊക്കെ സിവിയർ ന്യൂമോണിയ ആയിട്ടാണ് കണക്കാക്കുന്നത്. സിവിയർ ന്യൂമോണിയ ഉള്ള കുഞ്ഞിനെ നിങ്ങൾ തീർച്ചയായും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തതിന് ട്രീറ്റ് ചെയ്യേണ്ടി വരും.
ഒപ്പം തന്നെ ഈ കാര്യം പറയുമ്പോൾ നമ്മൾ എടുത്തു പറയേണ്ട വാക്സിനേഷൻ്റെ കാര്യമാണ്. അതിന് ഒരുപാട് പ്രാധാന്യമുണ്ടല്ലോ. ഈ വാക്സിനേറ്റഡ് ആയിട്ടുള്ള കുട്ടികൾക്ക് ന്യൂമോണിയ വരാതിരിക്കാനുള്ളൊരു സാധ്യത അത് എത്രത്തോളമാണ്?
വാക്സിനെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് പ്രധാനമായിട്ടും ഇപ്പൊ ഗവൺമെന്റ് ഷെഡ്യൂൾ വെച്ചും പ്രൈവറ്റ് ഷെഡ്യൂൾ വെച്ചും കിട്ടുന്ന വാക്സിൻസിൽ ന്യൂമോകോക്കൽ വാക്സിനും ഹിബ് വാക്സിനും, ഈ രണ്ട് വാക്സിനും നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ട് ഇപ്പം ഗവൺമെന്റ് ഷെഡ്യൂളിലും കിട്ടുന്നുണ്ട്, പ്രൈവറ്റ് ഹോസ്പിറ്റലിലും കിട്ടുന്നുണ്ട്. അത് തീർച്ചയായും നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് എടുക്കണം. അതായത് 6 ആഴ്ച, 10 ആഴ്ച, 14 ആഴ്ച ആ ടൈമിൽ നിങ്ങൾക്ക് ഈ വാക്സിൻ ലഭിക്കുന്നതാണ്. അതിനുശേഷം അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ വേറൊരു ഓപ്ഷണൽ വാക്സിനാണ് ഇൻഫ്ലുവൻസ വാക്സിൻ എന്ന് പറയുന്നത്. അത് 6 മാസം കഴിഞ്ഞുള്ള കുഞ്ഞുങ്ങൾക്ക് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അത് ഗവൺമെന്റ് ഷെഡ്യൂളിൽ അവൈലബിൾ അല്ല, പ്രൈവറ്റ് ഷെഡ്യൂളിലാണ് ഉള്ളത്. അത് കൂടുതൽ ഞാൻ പറയാറുള്ളത് പ്രീ ടേം ബേബീസ്, തൂക്കം കുറവുള്ള കുഞ്ഞുങ്ങള്, കൂടെ കൂടെ ചുമയും ജലദോഷം വരുന്ന കുഞ്ഞുങ്ങള്, അല്ലെങ്കിൽ പ്രതിരോധ ശേഷി കുറച്ച് കുറവുള്ള കുഞ്ഞുങ്ങൾ, അങ്ങനെയുള്ള കുഞ്ഞുങ്ങൾ തീർച്ചയായും ഇൻഫ്ലുവൻസ വാക്സിൻ എടുക്കണം. ഇൻഫ്ലുവൻസ വാക്സിൻ എടുക്കേണ്ടത് 2 ഡോസാണ് ആദ്യത്തെ ഫസ്റ്റ് ഇതിലെടുക്കുമ്പോൾ. അത് കഴിഞ്ഞ് എല്ലാ വർഷവും നിങ്ങൾ അതിന്റെ ബൂസ്റ്റർ ഡോസും എടുക്കേണ്ടതാണ്. വാക്സിൻ ഇമ്പോർട്ടന്റ് ആണ്. ഗവൺമെന്റ് ഷെഡ്യൂൾ തീർച്ചയായും നിങ്ങൾ ഫോളോ ചെയ്യണം. ആ വാക്സിൻസ് ലഭിക്കുകയാണെങ്കിൽ ഏറെക്കുറെ നമുക്ക് ന്യൂമോണിയയുടെ ആ ഒരു കാഠിന്യം കുറയ്ക്കാൻ സഹായിക്കും. ഇതോടൊപ്പം തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ന്യൂട്രീഷൻ, അതായത് ചെറിയ കുഞ്ഞുങ്ങളിൽ, അതായത് 6 മാസം വരെയുള്ള കുഞ്ഞുങ്ങളിൽ നിങ്ങൾ കഴിയുമെങ്കിൽ 6 മാസം വരെ ബ്രസ്റ്റ് ഫീഡിങ് മാത്രം ചെയ്യുക. ഏറെക്കുറെ ബ്രസ്റ്റ് ഫീഡിങ് തന്നെ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ പ്രൊട്ടക്ട് ചെയ്യുന്നതാണ്. അതിനുശേഷം പോഷക സമ്പന്നമായ ഭക്ഷണം കൊടുക്കാൻ ശ്രമിക്കുക, ഒരു ബാലൻസ്ഡ് ഡയറ്റ് കൊടുക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ വീട്ടിലുള്ള ഒരു ഹൈജീനിക് മെഷേഴ്സ് ഫോളോ ചെയ്യുക. അതായത് ഒരുപാട് പേര് താമസിക്കുന്ന വീടാണെങ്കിൽ തീർച്ചയായും വൃത്തിയായിട്ട് സൂക്ഷിക്കാൻ ശ്രമിക്കുക. വീടിനകത്ത് പുകവലിയുള്ളത് ഒഴിവാക്കാൻ ശ്രമിക്കുക.
ഇപ്പം ന്യൂമോണിയ ബാധിച്ച് നമ്മൾ ഡോക്ടറിനെ സമീപിക്കുമ്പോൾ എന്തൊക്കെ പരിശോധനകളാണ് ഡോക്ടർമാർ നിർദ്ദേശം നൽകുന്നത്?
ന്യൂമോണിയ എന്ന് പറയുന്നത് ഫസ്റ്റ് ഓഫ് ഓൾ ഒരു ക്ലിനിക്കൽ ഇതാണ്. അതായത് നമ്മളുടെ കുട്ടിയെ കാണുമ്പോൾ ക്ലിനിക്കലി ഡയഗ്നോസിസ് ആണ് ന്യൂമോണിയ എന്ന് പറയുന്നത്. അതോടൊപ്പം നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന കുറച്ച് ക്രൈറ്റീരിയ ഒന്ന് ചെസ്റ്റ് എക്സ്റേ ആണ്. എക്സ്റേ എടുക്കുന്നത് നമുക്ക് ഹെൽപ്പ് ചെയ്യും ന്യൂമോണിയ ഉണ്ടോ കണ്ടുപിടിക്കാനായിട്ട്. അതോടൊപ്പം തന്നെ ബ്ലഡ് ടെസ്റ്റിൽ CBC, CRP എന്ന് പറയുന്ന രണ്ട് ടെസ്റ്റുകളുണ്ട്. ഇത് നമ്മളുടെ ഇൻഫെക്ഷൻ എത്രത്തോളം ഉണ്ട്, കൗണ്ട് എത്രത്തോളം കൂടിയിട്ടുണ്ട് എന്ന് അറിയാൻ സഹായിക്കും. ഏത് ആന്റിബയോട്ടിക് വേണ്ടെന്നൊക്കെ നമുക്ക് തീരുമാനിക്കാൻ പറ്റും. ഇപ്പോഴത്തെ ഒരു മോഡേൺ ഇതിൽ നമുക്ക് കുറച്ചുകൂടെ ഇലാബറേറ്റഡ് അറിയാം, അതായത് ഏത് രോഗാണുവാണ് ഇത് ഉണ്ടാക്കിയെന്ന് അറിയാൻ വേണ്ടിയിട്ട് ബയോഫയർ അതുപോലെ PCR ടെസ്റ്റുകൾ അവൈലബിൾ ആണ്. അത് കുറച്ചുകൂടെ കോസ്റ്റ്ലി ആണ്, അതായത് ചെയ്യണം നിർബന്ധമില്ല. തീർച്ചയായും CBC, CRP, chest x-ray എല്ലാ ഡോക്ടേഴ്സും ചെയ്യുന്നതായിരിക്കും.
ഇപ്പോൾ ഈ കുഞ്ഞുങ്ങളിൽ ഈ ന്യൂമോണിയ വന്നു കഴിഞ്ഞാൽ അത് എത്ര സമയമെടുക്കും അത് പൂർണ്ണമായും മാറാനായിട്ട്? അതോ അതിൻ്റെ ഒരു തീവ്രത അനുസരിച്ചായിരിക്കുമോ അത് പറയാൻ സാധിക്കുന്നത്?
ന്യൂമോണിയ എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, വൈറൽ ഇൻഫെക്ഷൻ, വൈറസ് കാരണമാകാം, ബാക്ടീരിയ കാരണമാകാം, അതുപോലെ ചില സമയങ്ങളിൽ ഫംഗൈ, അത് വളരെ റെയർ ആയിട്ടേ കാണാറുള്ളൂ. വൈറൽ ന്യൂമോണിയ കൂടുതലും വലിയ സിക്കാക്കില്ല കുട്ടികളെ. കുട്ടികൾ ആക്ച്വലി ഒരു ആക്റ്റീവ് ആയിരിക്കും, ചെറിയ ചുമ അങ്ങനെ കാണുള്ളൂ. അത് വലിയൊരു ഹൈ ഫീവർ ഒന്നും കാണില്ല. മോസ്റ്റ്ലി 3 to 5 ഡേയ്സിനുള്ളിൽ തന്നെ ശരിയാകാറുണ്ട്. ബാക്ടീരിയൽ ന്യൂമോണിയ നേരെ മറിച്ച് തുടക്കം മുതലേ കുട്ടി ഭയങ്കര സിക്കായിരിക്കും, ആഹാരം കഴിക്കുന്നത് കുറവായിരിക്കും, നല്ല ചുമ കാണും, നല്ല ഹൈ ഗ്രേഡ് ഫീവർ ഒക്കെ ആയിരിക്കും. അങ്ങനെയുള്ള കുട്ടികളെ തീർച്ചയായും അഡ്മിറ്റ് ആക്കി തന്നെ ചെയ്യേണ്ടി വരും. പിന്നെ ഉള്ളതൊരു അറ്റിപ്പിക്കൽ ന്യൂമോണിയ എന്നുള്ളത് പറയുന്നുണ്ട്, മൈക്കോപ്ലാസ്മ ഉണ്ടാക്കുന്നത്. അതും ഏകദേശം വൈറൽ ന്യൂമോണിയ പോലെ തന്നെ ഇരിക്കും. സോ നമ്മൾ ഏത് രോഗാണുവാണ് ബാധിച്ചിരിക്കുന്നത് അതനുസരിച്ചിരിക്കും റിക്കവറി ടൈമും. അഥവാ ബാക്ടീരിയ ന്യൂമോണിയ ആണെങ്കിൽ തന്നെ നമ്മൾ ആന്റിബയോട്ടിക് സ്റ്റാർട്ട് ചെയ്ത് 48 to 72 അവേഴ്സിൽ കുട്ടി ഇമ്പ്രൂവ്മെന്റ് കാണിക്കാൻ സ്റ്റാർട്ട് ചെയ്യും. അതായത് പനി കുറയാൻ തുടങ്ങും, ചുമ കുറച്ച് കുറയാൻ തുടങ്ങും. പിന്നെ കുട്ടിയുടെ വയസ്സ്, കുട്ടിയുടെ തൂക്കം, കുട്ടിയുടെ ഇമ്മ്യൂണിറ്റി പവർ ഇതെല്ലാം ഡിപ്പെൻഡ് ചെയ്യുന്നതായിരിക്കും.
ഇപ്പോൾ ഈ സ്കൂളിൽ പോകുന്ന ഒരു കുട്ടികളാകുമ്പോൾ നമുക്കറിയാം എല്ലാ ദിവസവും എന്ന പോലെ തന്നെ ഈ ജലദോഷം അല്ലെങ്കിൽ മൂക്കൊലിപ്പൊക്കെ വരുന്നത് സർവ്വസാധാരണമാണ്. അപ്പോൾ എപ്പോഴും നമ്മളിപ്പോൾ ഡോക്ടറെ സമീപിക്കണമെന്നില്ല. ഈ കയ്യിലുള്ള പാരസെറ്റമോൾ പോലുള്ള മരുന്നുകളൊക്കെ നൽകി നമ്മൾ ആ തൽക്കാലം ആശ്വാസം നേടാറുണ്ട്. അത്തരം സാഹചര്യങ്ങൾ ന്യൂമോണിയ വരാനുള്ളൊരു സാധ്യത കൂടുതലായിരിക്കുമോ?
ഇല്ല, നിങ്ങൾ തീർച്ചയായും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ സാധാ വൈറൽ ഇൻഫെക്ഷൻ ആണെങ്കിൽ ഒരു 3 to 4 days അത്രേ പനി നിൽക്കുള്ളൂ. ജലദോഷമായാലും 3 to 4 ഡേയ്സിൽ പതുക്കെ കുറയാൻ തുടങ്ങും. ഒരു 4 ഡേയ്സിൽ എബോവ് നല്ല ഹൈ ആയിട്ടുള്ള ഫീവർ നിൽക്കുന്നുണ്ട്, കുട്ടിയുടെ ആക്ടിവിറ്റി കുറയുന്നുണ്ട്, അങ്ങനെ നിങ്ങൾക്ക് സംശയം തോന്നുമെങ്കിൽ തീർച്ചയായും ഡോക്ടറെ സമീപിക്കുക. ഇല്ല, കുട്ടി ആക്റ്റീവ് ആണ്, ഫുഡ് കഴിക്കുന്നുണ്ട്, ഇടയിൽ ഒരു ഫീവർ വരുമ്പം മെഡിസിൻ കൊടുക്കുന്നു, കുറയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 3-4 ഡേയ്സ് വെയിറ്റ് ചെയ്തത് തെറ്റില്ല. ആ 3-4 ഡേയ്സിൽ കുട്ടി അമിതമായിട്ട് ക്ഷീണിക്കുന്നു, അല്ലെങ്കിൽ ഭയങ്കര ചുമ കൂടുന്നു, എന്തെങ്കിലും ബുദ്ധിമുട്ട് കൂടുകയാണെങ്കിൽ തീർച്ചയായും ഡോക്ടറെ സമീപിക്കുക.
ഇപ്പോൾ നമ്മൾ ഈ നേരത്തെ ഡോക്ടർ സംസാരിച്ചതാണ് ഈ വളരെ ചെറിയ കുഞ്ഞുങ്ങൾക്കും ഈ ന്യൂമോണിയ ബാധിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ അമ്മയ്ക്ക് ആ സമയത്ത് ഒരു ഡെലിവറി സമയത്ത് അങ്ങനത്തെ ഒരു ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് കുഞ്ഞിനും അത് വരാനുള്ളൊരു സാധ്യതയുണ്ടെന്ന് ഡോക്ടർ പറഞ്ഞല്ലോ. അപ്പോൾ തീരെ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് അത് എത്രത്തോളം സാധ്യതയുണ്ട് ഈ ന്യൂമോണിയ ബാധിക്കാനായിട്ട്? അങ്ങനെ വന്നാൽ തന്നെ അത് എങ്ങനെയാണ് നമുക്ക് മനസ്സിലാവുന്നത്? വളരെ ഇപ്പോൾ കുറച്ച് വലിയ കുഞ്ഞുങ്ങളൊക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ സ്കൂളിൽ പോകുന്ന പ്രായത്തിലുള്ള കുഞ്ഞുങ്ങളൊക്കെ ആണെങ്കിൽ ഈ പറഞ്ഞതുപോലെ ചുമ, കഫക്കെട്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ തീരെ ചെറിയ കുഞ്ഞുങ്ങളിൽ നമ്മൾ എങ്ങനെയാണ് അത് പെട്ടെന്ന് കണ്ടെത്താൻ കഴിയുന്നത്? അത് എത്രത്തോളം ഒരുപാട് കൂടുതലാണോ ഈ ഇത്തരം വളരെ ചെറിയ കുഞ്ഞുങ്ങൾക്ക് ഈ ന്യൂമോണിയ വരാനുള്ളൊരു സാധ്യതയും കൂടുതലാണോ?
തീർച്ചയായും ജനിച്ചിട്ടുള്ള ഫസ്റ്റ് 28 ഡേയ്സ് നിയോനേറ്റ് എന്ന് പറയുന്ന ഏജിൽ ന്യൂമോണിയ വരാനുള്ള, അതായത് എക്സ്പോസ് ആവുകയാണെങ്കിൽ അവർക്ക് ന്യൂമോണിയ വരാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. കഴിവതും 6 മാസത്തിൽ താഴെയുള്ള കുഞ്ഞുങ്ങൾക്ക് അസുഖം വരാതെ നോക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാര്യം അവർക്ക് കൊടുക്കാനുള്ള മെഡിസിൻസ് ലിമിറ്റഡ് ആണ്. അവർക്ക് അസുഖം വന്നാൽ തന്നെ ലൈക്ക് ഇപ്പൊ ഒരു 2-3 മന്ത്സ് ഉള്ള കുട്ടിക്ക് നമുക്കറിയാം അവർക്ക് ചുമയ്ക്കാൻ അറിയില്ല, ചുമച്ച് തുപ്പാൻ അറിയില്ല. സോ സെക്രീഷൻസ് ഒക്കെ വരുമ്പോൾ അവർക്ക് കൂടുതൽ ബുദ്ധിമുട്ടാകും. സോ ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് പ്രിവെന്റ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ മാക്സിമം പ്രിവെന്റ് ചെയ്യുക. ഇനി ഇൻ കേസ് കുഞ്ഞുങ്ങൾക്ക് ചുമയോ ചെറിയ ജലദോഷമോ കാണുവാണെങ്കിൽ 6 മാസത്തിൽ താഴെയുള്ള കുഞ്ഞുങ്ങളെ നിങ്ങൾ ഒരിക്കലും വീട്ടിൽ വെച്ച് ട്രീറ്റ് ചെയ്യാൻ ശ്രമിക്കരുത്. തീർച്ചയായും ഡോക്ടറെ എന്തായാലും കാണിക്കേണ്ടതാണ്. അവരുടെ ചെസ്റ്റ് എങ്ങനെയാണ്, അവർക്ക് കഫക്കെട്ടുണ്ടോ എന്നുള്ളത് നമുക്ക് വിശദമായി പരിശോധനയിൽ മാത്രമേ മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. പിന്നെ ചെറിയ കുഞ്ഞുങ്ങളിൽ പെട്ടെന്ന് തന്നെ ഇത് കൂടാനുള്ള ചാൻസ് ഉണ്ട്. നമ്മൾ വലിയ കുട്ടികളെ കണ്ട പോലെ ചുമയോ പനിയോ ഒന്നും ആദ്യം വരണം നിർബന്ധമില്ല. പാല് കുടിക്കുന്നത് കുറയാം, അവരൊരു വല്ലാത്ത ഇറിറ്റബിൾ കരച്ചിലായിരിക്കാം. നോർമലി ഉള്ള ആക്ടിവിറ്റിയെക്കാട്ടിലും കുറച്ച് വ്യത്യാസം, അതായത് പാല് കുടിക്കുന്നില്ല, ഉറങ്ങുന്നില്ല, ആകെ മൊത്തം ഒരു ശീലക്കേട്, അങ്ങനെയൊക്കെയുള്ള ചെറിയ സിംറ്റംസ് ആയിരിക്കും അവർ തുടക്കത്തിൽ കാണിക്കുക. സോ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഡോക്ടറെ കാണിക്കണം. ലെസ് ദാൻ 3 മന്ത്സ് ഉള്ള കുട്ടികളെ മോസ്റ്റ്ലി നമുക്ക് അഡ്മിറ്റ് ആയിട്ട് തന്നെ ട്രീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. വീട്ടിൽ വെച്ച് ട്രീറ്റ് ചെയ്യാനുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
ഇപ്പോൾ ഇതിലെ വേറൊരു ലക്ഷണം ഈ ശ്വാസം മുട്ടൽ വരാനുള്ളൊരു സാധ്യത, അല്ലെങ്കിൽ ശ്വാസം മുട്ടലുള്ള കുട്ടികൾക്ക് ഈ ന്യൂമോണിയ ഉണ്ടാകാനുള്ളൊരു സാധ്യതയും കൂടുതൽ. അതിൻ്റെ ഒരു ലക്ഷണമായിട്ട് നമുക്ക് ഈ ശ്വാസതടസ്സത്തെ പറയാൻ പറ്റുമല്ലോ അല്ലേ?
ശ്വാസം മുട്ടലുള്ള കുഞ്ഞുങ്ങൾക്ക്, അതായത് ഓൾറെഡി ശ്വാസം മുട്ടൽ വരുന്ന കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ ചെറിയ ഇൻഫെക്ഷൻ വരുമ്പോൾ വലിവ് കൂടാനുള്ള ചാൻസ് ഉണ്ട്. ചില കുഞ്ഞുങ്ങളിൽ വൈറൽ ഇൻഫെക്ഷൻ കാരണം വലിവ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് നോർമലി കുഞ്ഞുങ്ങൾക്ക് അറിയാം ഒരു സ്പീഡ് കാണുമല്ലോ എടുക്കുന്നത്, അത് നിങ്ങൾക്ക് വ്യത്യാസമായിട്ട് കൂടുന്ന പോലെ തോന്നുന്നു, കുട്ടിക്ക് കിടക്കാൻ പറ്റുന്നില്ല, കുട്ടി കുറച്ച് വലിയ കുട്ടികളാണെങ്കിൽ നിങ്ങളോട് ശ്വാസം മുട്ടലുണ്ടെന്ന് തന്നെ പറയും. അല്ലെങ്കിൽ ചിലർ കഴിക്കത്തില്ല, വെള്ളം കുടിക്കില്ല, ഒരു റെസ്റ്റ്ലെസ് ആയിട്ട്, അതായത് എവിടെയെങ്കിലും ഇരിക്കുക, കളിക്കാൻ പറ്റുന്നില്ല, ഓടിക്കളിച്ചോണ്ടിരിക്കുന്ന കുട്ടി അധികം ഓടുന്നില്ല, അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുന്ന, അല്ലെങ്കിൽ നിങ്ങളുടെ നെഞ്ചിന്റെ ഇവിടെ കുഴി, ഇവിടെ ആ ഭാഗത്തൊക്കെ നന്നായിട്ട് കുഴിയുന്ന പോലെ തോന്നുകയാണെങ്കിൽ തീർച്ചയായും ശ്വാസം മുട്ടൽ വരുന്നുണ്ട്, നിങ്ങൾ ഡോക്ടറെ എന്തായാലും സമീപിക്കേണ്ടതാണ്.
ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ഈ ചുമ വന്നാൽ അത് മാറാൻ ഒരുപാട് സമയം എടുക്കാറുണ്ട്. അതിപ്പോ വലിയ ആളുകൾക്ക് നമുക്കായാലും അങ്ങനെ തന്നെയാണല്ലോ. അപ്പോൾ ഈ കുട്ടികളുടെ ചുമ അത് എത്ര ദിവസം വരെ നീണ്ടു നിൽക്കുമ്പോഴാണ് നമ്മൾ ഈ ഒരു ന്യൂമോണിയ ആണോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള അപകടത്തിലേക്ക് പോകുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്?
ചുമ മാത്രമേ ഉള്ളെങ്കിൽ യൂഷ്വലി ന്യൂമോണിയ ആവാനുള്ള ചാൻസ് വളരെ കുറവാണ്. ചുമയുടെ ഒപ്പം ന്യൂമോണിയ വരുമ്പോൾ തീർച്ചയായും പനിയും ബാക്കി രോഗലക്ഷണങ്ങളും വരാൻ ചാൻസ് ഉണ്ട്. ചുമ ഇപ്പോഴത്തെ വൈറൽ ചുമ ചില സമയത്ത് 1 to 3 weeks വരെ നീണ്ടു പോകാറുണ്ട്. പക്ഷെ എന്തായാലും സിവിയറിറ്റി തുടക്കത്തെക്കാട്ടിലും കുറഞ്ഞു വരികയുള്ളൂ. ഉള്ള ചുമ കൂടി വരുന്നു, ഫ്രീക്വൻസി കൂടി വരുന്നു, ആൾക്ക് ബുദ്ധിമുട്ട് കൂടുന്ന പോലെ ആണെങ്കിൽ തീർച്ചയായും ന്യൂമോണിയയിലേക്ക് പോകാനുള്ള ചാൻസ് ഉണ്ട്. നിങ്ങളൊരു 3-5 ഡേയ്സ് വെയിറ്റ് ചെയ്യുക. ഇമ്പ്രൂവ്മെന്റ് തീരെ കാണുന്നില്ല, മരുന്നെടുത്തിട്ടൊന്നും ബെറ്റർ ആവുന്നില്ലെങ്കിൽ ഡോക്ടറെ വീണ്ടും സമീപിക്കുക. സോ ഡോക്ടറിന് സ്റ്റെത്ത് വെച്ച് നോക്കുമ്പോൾ നെഞ്ചത്തേക്ക് എന്തെങ്കിലും കഫക്കെട്ടുണ്ടോ കാര്യങ്ങളുണ്ടോ എന്ന് മനസ്സിലാക്കാം. അതുപോലെ തന്നെ എക്സ്റേയും ബ്ലഡ് ടെസ്റ്റുകളും കാര്യങ്ങളും ചെയ്ത് നോക്കാം. ഒരു 2 വീക്സിൽ കൂടുതൽ നിൽക്കുന്ന ചുമയാണ് നിങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടി വരും എന്തായാലും.
ഇപ്പോൾ ഇനി തണുപ്പ് കാലമാണ് വരാൻ പോകുന്നത്. അപ്പോൾ ആ സമയത്ത് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം? പ്രത്യേകിച്ചും കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ ആ ഒരു സമയത്ത് എനിക്ക് തോന്നുന്നു ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഇത് വരാനുള്ളൊരു സാധ്യത വളരെ കൂടുതലാണല്ലോ. അപ്പോൾ എന്തൊക്കെ പ്രിക്കോഷൻസ് ആണ് കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ എടുക്കേണ്ടത്?
ചെറിയ കുഞ്ഞുങ്ങൾ ഫസ്റ്റ് ഓഫ് ഓൾ കാറ്റഗറി പറയുകയാണെങ്കിൽ 6 മാസം താഴെയുള്ള കുഞ്ഞുങ്ങളാണെങ്കിൽ നിങ്ങൾ മാക്സിമം വരാതെ ശ്രദ്ധിക്കുക. സ്കൂളിൽ പോകുന്ന കുഞ്ഞുങ്ങളാണെങ്കിൽ നിങ്ങൾ കഴിവതും കൈ കഴുകാൻ പറയുക. ചുമയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കർച്ചീഫ് യൂസ് ചെയ്യാൻ പറയുക. അതായത് അസുഖമുള്ള കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ മാക്സിമം സ്കൂളിൽ പോകാതിരിക്കുക. അഥവാ ഇനി സ്കൂളിൽ പോയിട്ടുണ്ടെങ്കിൽ തന്നെ കർച്ചീഫോ എന്തെങ്കിലും യൂസ് ചെയ്ത് ഇതാക്കാൻ പറയുക. കൈ കഴുകാൻ, കൈ നല്ലതായിട്ട് ഹാൻഡ് വാഷ് ചെയ്യാൻ പറയുക. പിന്നെ നമുക്ക് ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫുഡ് കൊടുക്കാം. അതുപോലെ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ വന്ന് ഒരു 2-3 ഡേയ്സ് ആയിട്ട് ബെറ്റർ ആവുന്നതായിട്ട് കാണുന്നില്ലെങ്കിൽ ഡോക്ടറെ ഉടനെ സമീപിക്കുക. വാക്സിൻസ് എല്ലാം എടുത്തിട്ടുണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾക്കെല്ലാം കറക്റ്റായിട്ട് എടുത്തിട്ടുണ്ടോ എന്നുള്ളത് കൺഫേം ആക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായും വീണ്ടും വാക്സിൻ എടുക്കുക. പിന്നെ ഓൾറെഡി വലിവ് വരുന്ന കുഞ്ഞുങ്ങൾ, അതായത് ജന്മന അല്ലെങ്കിൽ കുറച്ച് നാളുകൊണ്ട് ആസ്മ അങ്ങനെ എന്തെങ്കിലും ഉള്ള കുഞ്ഞുങ്ങളാണെങ്കിൽ ഇൻഫ്ലുവൻസ വാക്സിൻ എടുത്തിട്ടില്ലെങ്കിൽ ഇൻഫ്ലുവൻസ വാക്സിൻ എടുക്കുന്നത് നല്ലതായിരിക്കും.
ഒരു കാര്യം കൂടെ, ഈ ന്യൂമോണിയ ബാധിച്ചവർക്ക് ഈ കുഞ്ഞുങ്ങളിൽ ഈ വയറിളക്കം, ഛർദി പോലുള്ള ഇതും കൂടെ കാണപ്പെടുന്നുണ്ടോ? അത് വളരെ റെയർ ആണോ അതോ അങ്ങനെ കൂടി ഒരു സിംറ്റംസ് ഇതിലുണ്ടോ?
ചില കുഞ്ഞുങ്ങൾ ഛർദിയും വയറിളക്കം വരും. അതായത് അതിന്റെ തീവ്രത കൂടുമ്പോൾ ന്യൂമോണിയ എന്നുള്ള ഇൻഫെക്ഷൻ ബാക്ടീരിയൽ ന്യൂമോണിയ ആണ് കോസ് ചെയ്യുന്നതെങ്കിൽ ചില സമയങ്ങളിൽ ഇതുപോലെ ഗ്യാസ് നമ്മളുടെ അബ്ഡമനെ എഫക്ട് ചെയ്ത് ഇതുപോലെ വയറിളക്കവും ഛർദിയും വരാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ മിക്കവാറും നമുക്ക് അഡ്മിറ്റ് ആക്കി തന്നെ ട്രീറ്റ് ചെയ്യേണ്ടി വരും. കാര്യം അവർക്ക് ശ്വാസം മുട്ടൽ കാരണം നന്നായിട്ട് ഫുഡ് എടുക്കാനും കഴിയുന്നില്ലായിരിക്കാം. അതുപോലെ തന്നെ ഇതും കൂടെ വരുമ്പോൾ അവരുടെ ദേഹത്തുള്ള വെള്ളത്തിന്റെ അംശം കുറയാൻ ചാൻസ് ഉണ്ട്. സോ അങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ മിക്കവാറും അഡ്മിറ്റ് ചെയ്ത് സിവിയർ ന്യൂമോണിയ പോലെ തന്നെ നമുക്ക് വേണേൽ കണക്കാക്കാം. അങ്ങനെയുള്ളവരെ മിക്കവാറും നമുക്ക് അഡ്മിറ്റ് ചെയ്തിട്ട് തന്നെ ട്രീറ്റ് ചെയ്യേണ്ടി വരും.
ഇപ്പോൾ കുഞ്ഞുങ്ങളിലുള്ള ന്യൂമോണിയയെക്കുറിച്ചാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്തത്. ഈ തണുപ്പ് കാലമാണ് വരാൻ പോകുന്നത്. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് ശ്രദ്ധിക്കേണ്ട എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളത് നമുക്ക് പറഞ്ഞു തരികയായിരുന്നു തലശ്ശേരി മിഷൻ ആശുപത്രിയിലെ കൺസൾട്ടന്റ് പീഡിയാട്രീഷ്യൻ Dr Gayathri. നന്ദി ഡോക്ടർ പരിപാടിയിൽ പങ്കെടുത്തതിന്.
Thank you.
Doctor here പരിപാടി അവസാനിക്കുന്നു. നമസ്കാരം. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.